തിരുവനന്തപുരത്ത് താമര വിരിയുമോ? നേതാക്കളൊക്കെ ഇങ്ങനെ അന്തരീക്ഷത്തിലേക്ക് നോക്കിയിരിക്കുകയാണ്. ആർക്കും ഒന്നും പറയാൻ പറ്റുന്നില്ല. BJP നേതാക്കൾക്ക് മാത്രമല്ല, കോൺഗ്രസ് നേതാക്കൾക്കും CPM, CPI നേതാക്കളുടെയും ഒക്കെ ഒരു അവസ്ഥ അതാണ്. എന്താണ് തിരുവനന്തപുരത്ത് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണ ഇപ്പോഴും കിട്ടുന്നില്ല. പ്രത്യേകിച്ചും ഈ പോളിംഗ് പെർസെന്റേജിൽ വന്നൊരു കുറവ്. 2019 നിന്ന് 2024 എത്തിയപ്പോൾ 7% പോളിംഗ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കുറഞ്ഞു. അതിൽ ഓരോ മണ്ഡലങ്ങൾ, പ്രത്യേകിച്ചും നഗരമണ്ഡലങ്ങളിൽ അത് ആനുപാതികമായി തന്നെ വളരെ കുറവ്, അല്ലെങ്കിൽ ഉള്ളതിൽ ഏറ്റവും കുറവ് നഗരമണ്ഡലങ്ങളിലാണ് എന്നുകൂടി കാണുമ്പോഴാണ് നഗരമണ്ഡലങ്ങളിൽ BJPയുടെ പ്രതീക്ഷകൾക്ക് വലിയ മങ്ങലേറ്റത്. അതുകൊണ്ടായിരിക്കണം വലിയ ഒരു അവകാശവാദത്തിലേക്ക് പിന്നീട് BJP നേതൃത്വം തന്നെ വന്നു എന്ന് പറയാൻ കഴിയുന്നില്ല. പക്ഷേ BJP പ്രതീക്ഷ വെക്കുന്നു എന്ന് പറയുന്നുണ്ട് ഈ രണ്ട് മണ്ഡലങ്ങളിൽ, തൃശ്ശൂരും തിരുവനന്തപുരത്തും. തിരുവനന്തപുരത്ത് BJPയുടെ പ്രതീക്ഷകൾ എത്രമാത്രമാണ്, പോളിംഗിന് ശേഷം അതിൽ മങ്ങലേറ്റിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം ഈ പോളിംഗ് പെർസെന്റേജിലേക്ക് വന്നാൽ നഗരമണ്ഡലങ്ങൾ എന്ന് നമ്മൾ പറയുന്ന 4 മണ്ഡലങ്ങളുണ്ട്. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം. ഈ 4 മണ്ഡലങ്ങളിൽ എത്രയായിരുന്നു പോളിംഗ്? കഴക്കൂട്ടത്ത് 65.12% പോളിംഗ്, വട്ടിയൂർക്കാവിൽ 62.87, തിരുവനന്തപുരത്ത് നഗരത്തിലേക്ക് വന്നപ്പോൾ അത് 59.70 നേമത്തേക്ക് വന്നപ്പോൾ 66.5%. നേമത്ത് പോലും 66.05% പോളിംഗേ രേഖപ്പെടുത്തിയുള്ളൂ. അതായത് BJPയുടെ ശക്തി കേന്ദ്രമെന്ന് പറയാവുന്ന നേമത്ത് സ്വാഭാവികമായും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് ലീഡ് കിട്ടുന്ന മണ്ഡലമാണ്. കഴിഞ്ഞ തവണ ആ നിലയ്ക്ക് തന്നെ അവിടെ ലീഡ് ലഭിച്ചു കുമ്മനം രാജശേഖരന്. നേമത്ത് മാത്രമായിരുന്നു കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരന് ലീഡ് ലഭിച്ചത്. പക്ഷെ 2014 അതായിരുന്നില്ല സാഹചര്യം. 2014 ഈ 4 നഗരമണ്ഡലങ്ങളിലും, തിരുവനന്തപുരത്ത്, നേമത്ത്, വട്ടിയൂർക്കാവിൽ, കഴക്കൂട്ടത്ത്, ഈ 4 നഗരമണ്ഡലങ്ങളിലും BJP സ്ഥാനാർത്ഥിയായിരുന്ന, NDA സ്ഥാനാർത്ഥിയായിരുന്ന O രാജഗോപാലിന് ലീഡ് കിട്ടി. ആ ലീഡ് നമുക്കൊന്ന് പരിശോധിച്ചാൽ ആദ്യത്തെ മണ്ഡലം കഴക്കൂട്ടമാണ്. കഴക്കൂട്ടത്ത് 7809 വോട്ടുകളുടെ ലീഡ് 2014 O രാജഗോപാലിനുണ്ടായിരുന്നു. നമ്മൾ ഈ കണക്ക് പറയുമ്പോൾ ഈ മണ്ഡലത്തിന്റെ സ്വഭാവമൊന്നും മാറിയിട്ടില്ല. 2008 മണ്ഡല പുനർനിർണയത്തിന് ശേഷം എങ്ങനെയാണോ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലമുള്ളത് അതേപോലെ തന്നെയാണ് 2014 അതേപോലെ തന്നെയാണ് 2024 ഉള്ളത്. 10 വർഷം കഴിയുമ്പോഴും മണ്ഡലത്തിന്റെ സ്വഭാവത്തിന് മാറ്റമൊന്നും വരുന്നില്ല. അവിടെ നിന്ന് നമ്മൾ വട്ടിയൂർക്കാവിലേക്ക് വരുമ്പോൾ അവിടെ 2926 വോട്ടുകളുടെ ലീഡ് രാജേട്ടന്, O രാജഗോപാലിന് ലഭിച്ചു. തിരുവനന്തപുരത്തേക്ക് വന്നപ്പോൾ 1808 വോട്ടുകളുടെ ലീഡ്. നേമത്തേക്ക് വന്നപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ BJPയുടെ ശക്തി കേന്ദ്രമായ നേമത്ത് 18,046 വോട്ടുകളുടെ ലീഡ്. ഇതായിരുന്നു 2014 O Rajagopal മത്സരിച്ചപ്പോഴുണ്ടായൊരു മത്സര ചിത്രം. അവിടെ ഏറ്റവും വലിയ വാശിയേറിയ പോരാട്ടം കാഴ്ചവെച്ചതും ഒ രാജഗോപാലാണ്. അതിനപ്പുറമുള്ളൊരു പോരാട്ടം കാഴ്ചവെക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിലാണല്ലോ രാജീവ് ചന്ദ്രശേഖർ അവിടെ വിജയിക്കുക. കാരണം ഈ 4 മണ്ഡലങ്ങളിൽ ലീഡ് നേടിയിട്ടും 2014 എങ്ങനെ തരൂർ ജയിച്ചു, എങ്ങനെ രാജേട്ടൻ തോറ്റു എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം തീരദേശമാണ്. മറ്റ് 3 മണ്ഡലങ്ങളാണ്, കോവളവും നെയ്യാറ്റിൻകരയും പാറശാലയും. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ ഒരു ചിത്രം എടുക്കുമ്പോൾ, ഒരു ഭൂപടം വരയ്ക്കുമ്പോൾ അവിടെ കോവളം മാത്രം നീലിച്ചു കിടക്കുന്നു. കോവളത്ത് നീലയാണ് നിറം, എം വിൻസെന്റ് ആണ് അവിടെ MLA. നമുക്കറിയാം വലിയ തരംഗത്തിലാണ് കോവളത്ത് ജയിച്ചു കയറിയത് UDF. അപ്പോൾ അങ്ങനെ കോവളം പോലെ ഒരു മണ്ഡലത്തിൽ അത്രയേറെ അടിത്തറ കോൺഗ്രസിനുണ്ട്, UDFനുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് എം വിൻസെന്റിന്റെ വിജയം. മറ്റ് ചില കാരണങ്ങളുമൊക്കെ അതിനുണ്ടാകാം. ഏതായാലും ഇവിടെ ഏറ്റവും പ്രധാനമായി ഉയരുന്ന ചോദ്യം ഈ പോളിംഗ് പെർസെന്റേജിലെ വലിയ കുറവാണ്. എന്തുകൊണ്ട് ഇത്രയും പോളിംഗ് പെർസെന്റേജിൽ കുറവുണ്ടായി? അത് ആരെ ബാധിക്കും? ഏറ്റവും ഒടുവിൽ തീരദേശം. നമുക്ക് തീരദേശവുമായി ബന്ധപ്പെട്ട് തീരദേശമാണ് നിർണ്ണയിക്കുന്നത് ആര് ജയിക്കണമെന്ന്. കാര്യം നഗരമണ്ഡലങ്ങളിൽ ഇപ്പോൾ ഈ വോട്ട് പോളിംഗ് പെർസെന്റേജ് ഒക്കെ കുറഞ്ഞതുകൊണ്ട് നഗരമണ്ഡലങ്ങളിൽ വലിയ മുന്നേറ്റം ഏതെങ്കിലും മുന്നണിക്കോ പാർട്ടിക്കോ സ്ഥാനാർത്ഥിക്കോ ഉണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ തീരദേശമാണ് സ്വാഭാവികമായും വിധി നിർണ്ണയിക്കേണ്ടത്. രാജീവ് ചന്ദ്രശേഖർ ആദ്യഘട്ടം മുതൽ തീരദേശം കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. തീരദേശത്താണ് ഞാൻ ആദ്യമായി ഓഫീസ് തുറക്കുക, തീരദേശത്തിന്റെ പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിക്കുമെന്നൊക്കെ രാജീവ് ചന്ദ്രശേഖർ ആവർത്തിച്ച് ഉറപ്പ് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ ഇവിടെ കേരളത്തിൽ വന്നിട്ട് വിവേക് കുമാർ, അതെ, അദ്ദേഹം സക്സേന, VK Saxena എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഇത്തിരി വിവേകം കൂടുതലുള്ള ആളായതുകൊണ്ട് ഡൽഹിയിൽ നിന്ന് നേരെ പറന്ന് കേരളത്തിൽ ഈ പോളിംഗിന്റെ ചില ദിവസങ്ങൾക്ക് മുൻപ് ഇവിടെ ഇറങ്ങി പല മതമേലധ്യക്ഷന്മാരുമായും ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരുമായും ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. പക്ഷെ തിരുവനന്തപുരത്തേക്ക് എത്തിയപ്പോൾ അവിടെ ലത്തീൻ അതിരൂപതയുടെ ബിഷപ്പ് ഫാദർ തോമസ് ജെ നെറ്റോ അദ്ദേഹത്തെ കാണാൻ പോലും കൂട്ടാക്കിയില്ല. അതോടെ ഈ ലത്തീൻ സമുദായത്തിന്റെ അല്ലെങ്കിൽ ലത്തീൻ സമുദായത്തെ സ്വാധീനിച്ചുകൊണ്ട് വോട്ട് നേടാമെന്നുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ ആ ഒരു പ്രതീക്ഷ അവിടെ അസ്തമിക്കുകയാണ്. കാണാൻ പോലും കൂട്ടാക്കിയില്ലെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ആഹ്വാനം ലത്തീൻ അതിരൂപതയുടെ ഭാഗത്ത് നിന്നില്ല. അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ആ നിലയ്ക്ക് ജനാധിപത്യം സംരക്ഷിക്കപ്പെടുക, മതനിരപേക്ഷത സംരക്ഷിക്കപ്പെടുക, ആ നിലയ്ക്ക് വോട്ട് ചെയ്യുക എന്നുള്ളൊരു സന്ദേശമാണ് ജനങ്ങൾക്ക് കിട്ടിയതെന്നാണ് മനസ്സിലാകുന്നത്. മാത്രമല്ല, നരേന്ദ്രമോദി നടത്തിയ വിദ്വേഷ പ്രസംഗത്തിൽ മുസ്ലിം സമുദായത്തിനെതിരെ, ഒരു സമുദായത്തിനെതിരെ നടത്തിയ പരാമർശങ്ങൾ, ഒരു പരോക്ഷമായ കലാപാഹ്വാനം, ഇതൊക്കെ ക്രിസ്തീയ സമൂഹത്തെയും വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. അവർക്ക് കൃത്യമായും അറിയാവുന്ന ചില വാക്കുകൾ, ചരിത്രത്തിൽ നിന്ന് അവർ കൃത്യമായും പഠിച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ. അതായത് പാസ്റ്റർ നീമോളാറിന്റെ വാക്കുകൾ അവർക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ആദ്യം അവർ കത്തോലിക്കരെ തേടി വന്നു, അല്ലെങ്കിൽ ആദ്യം അവർ ജൂതന്മാരെ തേടി വന്നു. ഞാനൊരു ജൂതനായിരുന്നില്ല, അതുകൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല. പിന്നീട് അവർ കമ്മ്യൂണിസ്റ്റുകളെ തേടി വന്നു, ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നില്ല, അതുകൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല. വീണ്ടും അവർ ക്രിസ്ത്യാനികളെ തേടി വന്നു, ഞാനൊരു ക്രിസ്ത്യാനിയായിരുന്നില്ല, അതുകൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല. അവസാനം അവർ എന്നെ തേടി വന്നു, ഞാൻ ഞാനായിരുന്നു, എനിക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന പാസ്റ്റർ നിമോളാറിന്റെ വാക്കുകൾ. ഒരു പാതിരി ഹിറ്റ്ലറിന്റെ നാസി ജർമ്മനിയിൽ ഈ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ വെച്ച് പച്ച മനുഷ്യൻ വേവിക്കപ്പെട്ടുകൊണ്ടിരുന്ന കാലത്ത് അവിടുത്തെ പാതിരിയായിരുന്ന പാസ്റ്റർ നിമോളാർ കുറിച്ച വാക്കുകളാണ്. അതെങ്കിലും കുറഞ്ഞ പക്ഷം ഈ വൈദികരൊക്കെ വായിച്ചിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ ഇന്ന് മുസൽമാനാണ് ശത്രുവെങ്കിൽ നാളെ ക്രിസ്ത്യാനിയോ മറ്റൊരു വിഭാഗമോ ആണ് ശത്രുവായി വരിക എന്നവർക്ക് കൃത്യമായിട്ടും അറിയാം. അതൊക്കെ കൊണ്ടായിരിക്കാം ഈ 4 മണിക്ക് ശേഷമുള്ള വോട്ടിംഗ്. എന്താണ് ഈ വൈകിട്ട് 4 മണിക്ക് ശേഷം, ഏപ്രിൽ 26-ാം തീയതി വൈകിട്ട് 4 മണിക്ക് ശേഷം എന്ത് സംഭവിച്ചു ഈ പോളിംഗ് ബൂത്തുകളിൽ എന്നുള്ളതാണ് ഏറ്റവും ആകാംക്ഷയുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ആശങ്കയുണ്ടാക്കുന്നത്. ഈ 4 മണിക്ക് ശേഷം കൃത്യമായും തീരദേശം വരി നിന്ന് വോട്ട് ചെയ്തു. രാത്രി 8 മണിയോളം അല്ലെങ്കിൽ 8 മണി കഴിയുന്നത് വരെ തീരദേശം വരി നിന്ന് വോട്ട് ചെയ്തു. ഇത് കൃത്യമായ ഒരു മെസ്സേജിന്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെയാണെങ്കിൽ തീരദേശത്തെ ന്യൂനപക്ഷം വിഭാഗങ്ങൾ, ലാറ്റിൻ കാത്തലിക് അടക്കമുള്ള മുസ്ലിങ്ങൾ അടക്കമുള്ള വിഭാഗം ആർക്ക് വോട്ട് ചെയ്തു? അത് പന്ന്യൻ രവീന്ദ്രനാണെങ്കിൽ പന്ന്യൻ രവീന്ദ്രൻ തെരഞ്ഞെടുക്കപ്പെടാനുള്ള സാധ്യതയാണ് അവിടെ നിന്ന് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ അതൊരു ട്രെൻഡുമായിരിക്കാം. ഒരുപക്ഷെ ഒരു 12+ കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ സീറ്റുകൾ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. തിരുവനന്തപുരം പന്ന്യൻ ജയിക്കുക എന്ന് പറഞ്ഞാൽ അത് കൃത്യമായും ഒരു തരംഗ സ്വഭാവം ഈ തെരഞ്ഞെടുപ്പ് കാണിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. പക്ഷെ അതിനപ്പുറത്ത് എപ്പോഴും ഈ പറയപ്പെടുന്ന കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലും ശശി തരൂരിനെ പിന്തുണച്ചിട്ടുള്ള തീരദേശം തരൂരിനെ കൈവിടില്ല എന്നാണ് തരൂരിന്റെ പ്രതീക്ഷ. ഈ 3 മുന്നണികൾക്കും അവരുടേതായ ഡ്രോബാക്കുകൾ ഉണ്ടായിരുന്നു, അവരുടേതായ പരിമിതികൾ ഉണ്ടായിരുന്നു, പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. അവർക്ക് ബാക്ക് ഫയർ ചെയ്യപ്പെട്ട പല കാര്യങ്ങളും അവരുടെ ക്യാമ്പുകളിൽ നിന്ന് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ BJP ക്യാമ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രിയാണ്, അത് അടുത്ത ക്യാബിനറ്റ് മന്ത്രിയാണെന്നൊക്കെ പറയുമ്പോൾ ഈ ആദ്യഘട്ട പോളിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ ഇനി വീണ്ടും കേന്ദ്രത്തിൽ BJP തന്നെ, NDA തന്നെ അധികാരത്തിൽ വരുമോ എന്ന സംശയമൊക്കെ ഉണ്ടായി തുടങ്ങി. അതിന്റെ പശ്ചാത്തലത്തിലാണല്ലോ പിന്നീട് നരേന്ദ്രമോദിക്ക് ആ നിലയ്ക്കുള്ള വർഗീയ പ്രസ്താവനകളൊക്കെ നടത്തേണ്ടി വന്നത്. അപ്പോൾ രണ്ടാം ഘട്ട പോളിംഗ് തുടങ്ങുന്ന ആ ഒരു, അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ തന്നെ ഒരു സംശയം ഉടലെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ക്യാബിനറ്റ് മന്ത്രി, തൃശ്ശൂരിൽ നിന്നുള്ള മന്ത്രി, ആറ്റിങ്ങിൽ നിന്നുള്ള മന്ത്രി എന്നൊക്കെയുള്ള പ്രചാരണങ്ങൾക്ക് മങ്ങലേറ്റു എന്നുകൂടി പറയേണ്ടി വരും. അപ്പൊ അതിന്റെ ഒക്കെ പശ്ചാത്തലത്തിലാണ് നമുക്ക് തിരുവനന്തപുരത്ത് താമര വിരിയുമോ, തിരുവനന്തപുരത്ത് എന്ത് സംഭവിച്ചു ഈ അവസാന മണിക്കൂറുകളിൽ, എന്തായിരുന്നു ആ അടിയൊഴുക്ക് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ക്രോസ് വോട്ടിംഗ് നടന്നുവെങ്കിൽ എവിടെ നിന്ന് എങ്ങോട്ട് നടന്നു, അത് എങ്കിൽ പന്ന്യൻ രവീന്ദ്രൻ ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതിക്കൊണ്ട് പന്ന്യൻ രവീന്ദ്രന് അനുകൂലമായി അവിടെ വോട്ട് വീണോ, അല്ലെങ്കിൽ ഈ രാജീവ് ചന്ദ്രശേഖർ ഏതെങ്കിലും നിലയ്ക്ക് ജയിക്കും അല്ലെങ്കിൽ അങ്ങനെ കരുതിയിട്ട് തരൂരിന് അനുകൂലമായി വോട്ട് വന്നോ എന്നൊക്കെ ഉള്ളത് ഇനിയിപ്പോ നമുക്ക് ജൂൺ 4-ന് മാത്രം വ്യക്തമാകുന്ന കാര്യങ്ങളാണ്. ഏതായാലും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ വലിയ പ്രതീക്ഷ ഈ പോളിംഗ് ദിനം വരെ വച്ചു പുലർത്തിയിരുന്ന BJP camp ഇപ്പോൾ 2014 ഒരു സാഹചര്യത്തിലേക്കൊന്നും അത്ര വലിയ കടുത്ത ഫൈറ്റിലേക്കൊന്നും പോയിട്ടില്ല എന്നാണ് അവർ പോളിംഗ് പെർസെൻറ്റേജിൽ കൂടി മനസ്സിലാക്കുന്നതെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് വലിയ അവകാശവാദം BJP camp ഉന്നയിക്കാത്തത്. തിരുവനന്തപുരത്ത് ഈ പറയപ്പെടുന്ന കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ താമര വിരിയാൻ, രാജീവ് ചന്ദ്രശേഖർ ജയിച്ചു വരാനുള്ള സാധ്യത തുച്ഛമാണ് എന്നാണ് ഇപ്പോഴത്തെ ഒരു പൊതുവെ ഉള്ളൊരു വിലയിരുത്തൽ. BJP എങ്ങനെ വിലയിരുത്തുന്നു? BJP ഔദ്യോഗികമായി BJPക്ക് അത് പറയാൻ കഴിയില്ല. BJP തിരുവനന്തപുരത്ത് ജയിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ ഈ മൂന്ന് ക്യാമ്പുകളിലും, ഒന്ന് LDF ക്യാമ്പിനെ എടുക്കുമ്പോൾ അവിടെ തിരുവനന്തപുരത്തെ CPM പ്രവർത്തകരൊക്കെ ആറ്റിങ്ങലായിരുന്നു, ജോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആറ്റിങ്ങലായിരുന്നു ആദ്യ ദിവസങ്ങളിൽ പല ഘട്ടങ്ങളിലും എന്നുള്ളൊരു വലിയ ആക്ഷേപമോ പരാതിയോ ഒക്കെ ഉണ്ട്. പിന്നെ പന്ന്യൻ രവീന്ദ്രൻ അത് CPM നേതൃത്വവുമായി സംസാരിച്ചൊക്കെയാണ് അതിനൊരു ധാരണ ഉണ്ടാക്കുന്നതും പിന്നീട് പ്രചാരണ രംഗത്തേക്ക് CPM സജീവമായി വരുന്നതും. കോൺഗ്രസിനെ സംബന്ധിച്ചും ഇപ്പൊ തരൂരിനെ അത്ര താല്പര്യമില്ലാത്ത ജില്ലാ നേതൃത്വത്തിലെ പലരും ഉണ്ടായിരുന്നു, പല നേതാക്കളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തരൂരിനും ആ നിലയ്ക്ക് തരൂർ ക്യാമ്പിനും ആത്മവിശ്വാസ കുറവുണ്ടായ പല ഘട്ടങ്ങളുമുണ്ട്. ബൂത്തുകളിൽ ഇരിക്കാൻ ആളില്ലാത്ത അവസ്ഥ പോലും ഉണ്ടായിരുന്നു പല ബൂത്തുകളിലും എന്നുള്ള അവസ്ഥയുണ്ട്. രാജീവ് ചന്ദ്രശേഖരെ സംബന്ധിച്ച് BJPയുടെ ജില്ലാ നേതൃത്വത്തിന് എല്ലാം കൊണ്ടും അങ്ങ് അഭിമതനായ ആളൊന്നും ആയിരുന്നില്ല. കാരണം കേരളത്തിന് പുറത്തു നിന്ന് വരുന്നൊരു സ്ഥാനാർത്ഥിയാണ്, മലയാളിയാണെങ്കിലും തിരുവനന്തപുരംകാരനല്ല, തിരുവനന്തപുരവുമായി മറ്റൊരു ബന്ധവുമില്ല. അപ്പൊ അങ്ങനെയൊക്കെ മൂന്ന് ക്യാമ്പുകൾക്കും അവരുടേതായ പ്രശ്നങ്ങളോ പ്രതിബന്ധങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നു. ആ പ്രതിബന്ധങ്ങളെയൊക്കെ അവഗണിച്ചുകൊണ്ട് ആര് ജയിച്ചു എന്നുള്ളത് ഇപ്പോൾ ഈ രാഷ്ട്രീയ നിരീക്ഷകരാകട്ടെ, രാഷ്ട്രീയ നേതാക്കളാകട്ടെ, UDFന്റെയും LDFന്റെയും NDAയുടെയും ക്യാമ്പുകളാകട്ടെ, അവരെല്ലാം സത്യത്തിൽ ആകാശത്തേക്ക് നോക്കിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഈ അടിയൊഴുക്ക് എന്താണ് അവിടെ സംഭവിച്ചത്, പ്രത്യേകിച്ചും അവസാന മണിക്കൂറുകളിൽ എന്നുള്ളത് ഒരു നമ്മൾ ഈ നിഗൂഢത എന്നൊക്കെ പറയുന്നല്ലോ, നിഗൂഢത ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് തിരുവനന്തപുരം. ഇതൊക്കെ പറയുമ്പോഴും പൂർണ്ണമായും നമുക്ക് ഈ രാജീവ് ചന്ദ്രശേഖർ അവിടെ തോറ്റുപോകും എന്ന് പറയാനും കഴിയില്ല. മൂന്ന് സ്ഥാനാർത്ഥികൾക്കും ഒരുപോലെ സാധ്യത കൽപ്പിക്കപ്പെട്ട അതിശക്തമായ ത്രികോണ മത്സരമാണ് തിരുവനന്തപുരത്ത് നടന്നത്. അപ്പോൾ ചുരുക്കത്തിൽ അതാണ് തിരുവനന്തപുരത്ത് സംഭവിച്ചത്. ഇതൊക്കെയാണ് തിരുവനന്തപുരത്ത് സംഭവിച്ചത് എന്ന് പറയുമ്പോഴും അവസാനത്തെ 4 മണിക്കൂറിൽ എന്താണ് തീരദേശത്ത് സംഭവിച്ചത് എന്നുകൂടി നമുക്ക് വ്യക്തമാകാൻ കുറച്ചുകൂടി കാത്തിരിക്കണം. കുറച്ചുകൂടി എന്ന് വെച്ചാൽ ജൂൺ 4 വരെ വോട്ട് എണ്ണിത്തീരുന്നത് വരെ കാത്തിരിക്കേണ്ടി വരും നമുക്ക്.